എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കൊടുമ്പ് പുനരധിവാസ നഗറിലെ കുടിവെള്ള ടാങ്കിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. നഫീസ നിർവഹിച്ചു. 2024-25 വാർഷിക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, panchayat standing committee ചെയർമാൻമാരായ കൊടുമ്പിൽ മുരളി, സുമന സുഗതൻ, ഷീജ സുരേഷ്, എരുമപ്പെട്ടി medical officer doctor M K Tony, JHI K F Babu എന്നിവർ സംസാരിച്ചു.
നാശോന്മുഖമായപ്പോൾ അത് പുതുക്കി പണിയാൻ വേണ്ടി നേതൃത്വം കൊടുത്ത നമ്മുടെ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെയും അതുപോലെ തന്നെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടും സമ്മതത്തോടും കൂടി പുതുതായി പണി കഴിപ്പിച്ച മെഡിക്കൽ സബ് സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ആദ്യമേ അറിയിക്കുകയാണ്. ഞാനൊരു നീണ്ട പ്രസംഗം നടന്നതിന് ശേഷം കുടിവെള്ളത്തിന്റെ ഉദ്ഘാടനം ഉണ്ടെന്ന് തോന്നുന്നു.
വെച്ചിട്ടാണ് പ്രസിഡന്റ് ഇരിക്കുന്നത്. 21-ാം തീയതി നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് അവരുടെ പേര് പ്രഖ്യാപിക്കും. അപ്പൊ ഇവിടെ ഇനി 23 കുടുംബം കൂടി ഈ പ്രദേശത്ത് വരികയാണ്. അപ്പൊ വെള്ളം നമുക്ക് പോരാ, നമുക്ക് പിന്നെ നമുക്ക് ബാക്കി കാര്യം നമുക്ക് ആലോചിക്കാം. എന്തായാലും ഇപ്പൊ 30 കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു പദ്ധതി നമുക്കറിയാം. നമുക്ക് ജനങ്ങളെ സംബന്ധിച്ച് നമുക്ക് വീട്, വെള്ളം, വെളിച്ചം, സഞ്ചാരയോഗ്യമായ റോഡ്, ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ചാത്തഞ്ചിറ റോഡ് നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചു, 5 കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പിൽ. നമ്മൾ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ച് നമ്മുടെ എംപി തന്നെയാണ് ആ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിന് നമുക്ക് കരാറുകാരന് 40 ലക്ഷം രൂപയും കൂടി കൊടുക്കാനുണ്ട്. അത് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത്. ആദ്യം 40 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് കൊടുത്തതാണ്.